സുമയനേ സുമുഖി സുമവദനേ സഖി സുനയനേ സുമുഖി സുമവദനേ സഖി പ്രമദാവനം മലരണിഞ്ഞു പ്രണയസൗരഭം വഴിഞ്ഞു സുനയനേ സുമുഖി സുമവദനേ സഖി.
നാം ഇന്ന് ഹലോ റേഡിയോയിൽ പരിചയപ്പെടുത്തുന്ന വ്യക്തിക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. അതുപോലെ തന്നെ കലാരംഗത്ത് ഒരുപാട് പേർ അറിയും. അനവധി കലകളും ഒപ്പം തന്നെ തന്റേതായ വ്യക്തിത്വവും കൊണ്ട് കലാരംഗത്ത് ശ്രദ്ധയാർജിച്ച രജീഷ് മന്നിക്കരയാണ് നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത്. പരിചയപ്പെടാം രജീഷ് മന്നിക്കരയെ. രജീഷ്, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. Thank you.
അപ്പോൾ രജീഷ്, നമ്മൾ സുഹൃത്തുക്കളാണെങ്കിലും നമ്മുടെ ഒരു അഭിമുഖം എന്നുള്ള രീതിയിൽ നിങ്ങൾ താങ്കളുടെ ഞങ്ങളുടെ അതിഥിയാണെന്ന്.
അതെ, ഓ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും എങ്ങനെയാണ് നിങ്ങൾ കലാരംഗത്തേക്ക് എത്തിപ്പെടുന്നത്?
കലാരംഗത്തെ എല്ലാ കലാകാരന്മാരെ പോലെ നമ്മൾ സ്കൂൾ കാലഘട്ടത്തിൽ തന്നെയാണ് അതിലേക്ക് വന്നത്. അന്ന് ഈ പറഞ്ഞ പോലെ സ്കൂളുകളിലെ നമ്മുടെ ക്ലാസ്സിൽ ടീച്ചർമാരാദ്യം നമ്മൾ ആദ്യം കളിയാക്കുമല്ലോ.
അതെ അതെ അതെ.
പക്ഷെ അത് കളിയാക്കാനല്ല, പക്ഷെ എന്നിരുന്നാലും അതിലൂടെ ചെറിയൊരു എനർജറ്റിക് വന്നിട്ട് അവിടെ ഒരു ഉണ്ണികൃഷ്ണ മാഷുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. പുള്ളി ഈ പൊടി വലിക്കുന്ന, മൂക്കുപൊടി വലിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു.
ശീലമുണ്ടായിരുന്നോ?
അപ്പോൾ പുള്ളീനെ പല സമയങ്ങളിൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പുള്ളി ചെറിയൊരു പെട്ടിക്കടലൊക്കെ ഉണ്ടെങ്കിൽ ഈ പൊടി വലിച്ച് വരുന്നൊരു നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്.
ആഹാ.
അപ്പോൾ ഒരിക്കൽ ഇതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ഒരു രണ്ട് കുട്ടികൾ പറഞ്ഞു കൊടുത്തു, ടീച്ചർ മാഷ എങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരിക്കൽ ഇത് ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ ടീച്ചർമാരുടെ അടുത്ത് തല്ല് മേടിക്കാനാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ഒപ്പിച്ചത്. അപ്പോൾ ഇതൊരു മാഷ് കണ്ടിരുന്നു. മാഷ് കണ്ടത് അവിടെ പോയി സംസാരിച്ചു, ഇങ്ങനെ ഉണ്ട് മാഷ് ആരോ. അപ്പം എന്നെ ഒരു ദിവസം ക്ലാസ് റൂമിലേക്ക് വിളിച്ചു. അവിടുന്ന് സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചു. അപ്പോൾ കയറി. അപ്പോൾ അവിടുത്തെ ഒരു ഭാഷ പേര് ഞാൻ പറയുന്നില്ല, ഇത്തിരി ഗൗരവക്കാരനാണ്. അപ്പോൾ ആൾ രജിഷ കയറി വന്നു പറഞ്ഞു. അപ്പോൾ സാധാരണ അവിടേക്ക് പോകാറുള്ളത് മാഷന്മാർ വന്നു നോക്കും, പിന്നെ ചോക്ക് കുറവാന്ന് പറഞ്ഞിട്ട് വെറുതെ പോകും. അത് ഇന്ന് ഏതൊക്കെ മാഷന്മാർ വന്നു തല്ല് തരാനുള്ള മാഷന്മാർ വരുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്.
തിരിച്ചറിയാൻ
അപ്പോൾ അന്ന് ഇതുപോലെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, രജീഷ് പോകാൻ വരട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ ഉണ്ണീഷ മാഷ കളിയാക്കുന്നുണ്ടോടാ? ഞാൻ പറഞ്ഞു, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. നീ മാഷ എന്തൊക്കെയോ കളിയാക്കണ പോലെ തരത്തിൽ ചെയ്യുന്നുണ്ടോന്ന്? ഇല്ല എന്ന് പറഞ്ഞു. നീ ചെയ്തടാന്ന് പറഞ്ഞു. പുള്ളി സംസാരിക്കുന്ന പോലെ കേട്ട്. അപ്പം അന്ന് ശബ്ദങ്ങൾ കൃത്യമായിട്ട് അറിയില്ല. പുള്ളി വരുന്നു, മൂക്ക് പൊടി ഇരിക്കുന്ന സാധനമൊക്കെ കാണിച്ചു.
അപ്പോൾ അന്ന് കുറേ ചിരിച്ചു. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു ഇൻസ്പിറേഷൻ കിട്ടി.
പ്രചോദനമായി.
ആ അതെ. പിന്നെ അവിടെ തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ 8ാം ക്ലാസ് മുതൽ ചെറിയൊരു രീതിയിൽ മിമിക്രി അഭ്യസിച്ചു. അവിടെ നിന്ന് പിന്നെ കൈയടി കിട്ടി. പിന്നെ ചെറിയ രീതിയിൽ നമ്മളിപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ.
അപ്പോൾ ശരിക്കും എന്ത് തരം പ്രവർത്തനങ്ങളാണ് ഈ കലാരംഗത്ത്? അല്ലെങ്കിൽ മിമിക്രി മാത്രമാണോ, താരങ്ങളുടെ ഇമിറ്റേഷനോ, അങ്ങനെയാണോ ചെയ്യാറ്?
ആ താരങ്ങളുടെ ഇമിറ്റേഷൻ ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് ചെറുതായിട്ട് നമ്മൾ എഴുതാറുണ്ട്, സ്കിറ്റ് ചെയ്യാറുണ്ട്, പിന്നെ പാട്ടും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ
ചെയ്യും. പാട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു സാധാരണ രീതിയിൽ. അപ്പോൾ ഇങ്ങനെ പ്രിയപ്പെട്ട കൂട്ടുകെട്ടുകൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ അങ്ങനെ സപ്പോർട്ടിങ്ങിനായിട്ടോ?
കൂട്ടുകെട്ട്. തീർച്ചയായിട്ടും കൂട്ടുകെട്ട് തന്നെയാണ് നമ്മുടെ ഒരു ബലമെന്ന് പറയുന്നത്. കലാകാരൻ എപ്പോഴും എല്ലാവരും പറയാ ബാങ്ക് ബാലൻസ് ആവും നോക്കുക.
ആ അതെ
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബാങ്ക് ബാലൻസ് എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. ഒത്തിരി ഉണ്ട് തൃശ്ശൂർ തന്നെ ഒത്തിരി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് പറയുമ്പോൾ ഒരുപാട് പേരുണ്ടാവും.
അതെ അതെ അതെ.
കാരണം അതിൽ ഒരാളെ പേര് നമ്മൾ അഥവാ മറന്നാൽ അത് പുള്ളിക്ക് ഭയങ്കര വേദനയാവും.
ആ
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മനസ്സിലുണ്ട്, ഒരാളെയും നമ്മൾ മറക്കൂല, നമ്മുടെ മനസ്സിലെപ്പോഴും കൊണ്ടു നടക്കും.
നിങ്ങളിപ്പം മിമിക്രിയിൽ ഇമിറ്റേറ്റ് ചെയ്യുന്നൊരു താരം ഏതാണ് ശരിക്കും?
എൻ്റെ ശബ്ദവും അല്ലെങ്കിൽ നമ്മൾ അനുകരിക്കുന്ന ആളുടെ ശബ്ദവും തമ്മിൽ ഒരു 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 സാമ്യത ഉണ്ടാവില്ല. അതായത് ഞാൻ അനുകരിക്കുന്ന ഒരാളുടെ ശബ്ദവും എൻ്റെ ശബ്ദവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഇതിലാണ് നമ്മൾ മമ്മൂക്കയുടെ ശബ്ദം നോക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പല സിനിമകളും നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയകാല സിനിമകൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം വേറൊരു ഡെപ്ത് വോയിസാണ്.
ആ
അല്ലെങ്കിൽ പത്തേമാരി, അതൊക്കെ ഒരു വേറൊരു ടോണിലാണ് അദ്ദേഹം. എല്ലാ സിനിമകളും പ്രത്യേക ടോണാണ്. എന്നിരുന്നാലും എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടോണ് ശ്രമിച്ചു നോക്കിയത് അതിലാണ്, പത്തേമാരി എന്നതിലെ ഡയലോഗ്. നമുക്കൊന്ന് നോക്കാം.
ഓക്കെ.
വേലായുധേട്ടൻ്റെ ലോഞ്ചിൽ ഖോർഫക്കാനിൽ വന്നിറങ്ങി. അവിടുന്ന് ഒരു അറബിയുടെ സഹായത്തിന് ഷാർജയിൽ ദുബായ്ക്ക് നടന്നാണ് വന്ന്. അന്ന് ദുബായിലെ കെട്ടിടങ്ങളെ പണി വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നീ കാണുന്ന കെട്ടിടങ്ങളിലൊക്കെ എൻ്റെ വയർപ്പ് വീണിട്ടുണ്ട്. നാട്ടിലേക്ക് ഒരു 10,000 രൂപ അയക്കുമ്പോൾ വീട്ടുകാരെന്താ കരുതുക, 20,000 കയ്യിൽ കിട്ടിയിട്ട് 10 മിച്ചം വെച്ച് ബാക്കി 10 നാട്ടിലേക്ക് അയക്കുന്ന. പക്ഷേ 3,000 കയ്യിൽ വെച്ചിട്ട് ബാക്കി 7,000 കടം വാങ്ങിയിട്ട് അയക്കുന്നതാ.
ഇങ്ങനെയാ.
തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഇപ്പോൾ രജീഷ് സംസാരിക്കുന്നതും ഒട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ടാവും അങ്ങനെ ശബ്ദമൊക്കെ മാറ്റിയെടുക്കുന്നതിന്.
ഇല്ല, തുടക്കത്തിലങ്ങനെ ഒരു ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിതിങ്ങനെ മുൻപോട്ട് കൊണ്ടുവന്നതുകൊണ്ടായിരിക്കും കുറച്ച് ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് കാലം നമ്മളത് ചെയ്യാണ്ട് വന്നു കഴിയുമ്പോൾ ഭയങ്കര ഒരു ചെറിയൊരു പറ്റും.
അതെ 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 അതെ. ഇത്രയും നമ്മൾ ശരിക്കും സ്വന്തം ശബ്ദത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കോൺട്രാസ്റ്റാണ് കാണിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അത് ഭയങ്കര നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുക, കാരണം രജീഷ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു രീതി തോന്നാറുണ്ട്.
ആ വരും. അതെ അതെ. ആ
ഇത് തന്നെയാണ് ഒരു മിമിക്രി കലാകാരൻ രൂപപ്പെടുന്നത്. ശരിക്കും എനിക്ക് തോന്നുന്നത് നമ്മുടെ ശബ്ദത്തിന് സ്വതസിദ്ധമായിട്ടുള്ള രീതിയാകുമ്പോൾ എൻ്റെ ശബ്ദം കലർന്നു പോകുമെന്ന ഒരു തോന്നൽ എനിക്കുണ്ടാവാറുണ്ട് മിക്കവാറും.
അതെ അതെ.
ഞാനും പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ തന്നെയാണ്, ഭയങ്കര പിച്ചുള്ള സ്റ്റാർസൊക്കെയാണ് ചെയ്യുന്നത്.
ഓ
അപ്പോൾ ചോദിക്കും, നീ എന്തിനാണ് നല്ല സൂപ്പർ താരങ്ങളോടുള്ളപ്പോൾ? പക്ഷേ രജീഷ് ചെയ്തത് എനിക്ക് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇല്ലാത്ത ശബ്ദം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ അനുകരണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകുന്നത്.
അതെ അതെ.
തീർച്ചയായിട്ടും രജീഷിൻ്റെ ഇതിനെ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്.
വളരെ സന്തോഷം.
മറ്റ് ഏതൊരു താരമാണ് നമ്മൾ ചെയ്യാറ് പിന്നെ?
മറ്റേ നമുക്കറിയാം, നമ്മുടെ തൃശ്ശൂരിൻ്റെ മാണിക്യം അദ്ദേഹം മരണപ്പെട്ടു പോയി, ശ്രീ ഇന്നസെൻറ്റ് സാറ്. അദ്ദേഹത്തിനൊക്കെ ശരിക്കും ജനകീയമാക്കിയത് ദേമാലിക്കൊമ്പത്ത് എന്ന കാസറ്റിലാണ്, ദിലീപേട്ടനാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു ടോണിലുള്ളൊരു ശബ്ദം നമുക്ക് നോക്കാം. എനിക്ക് സന്തോഷായി ഇങ്ങനെ വന്ന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമുണ്ട്. സന്തോഷം പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്, 2 വട്ടം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലേ. ഉണ്ടായിട്ടുണ്ടോ?
ഈ കല കൊണ്ട് താങ്കൾ എത്രത്തോളം ദൂരങ്ങൾ താണ്ടിയെന്ന് തോന്നിയിട്ടുണ്ട്?
ഞാൻ ശരിക്കും ഒരു സിമെൻറ്റ് ജോലിക്കാരനാണ്, സിമെൻറ്റ് തൊഴിലാളിയാണ്. നമ്മൾ അവിടെ സിമെൻറ്റ് തൊഴിലാളിയായി നിൽക്കുന്ന ഒരാൾക്ക് ശരിക്കും എവിടെ എത്തിപ്പെടാൻ പറ്റില്ല. ഇപ്പോഴും എത്തിപ്പെട്ടിട്ടല്ല, പക്ഷെ എന്നിരുന്നാലും നമുക്ക് സ്വപ്നം കണ്ടിട്ടുള്ള ഒരുപാട് വേദികൾ, അല്ലെങ്കിൽ നമ്മൾ പെർഫോം ചെയ്ത് കണ്ടിഷ്ടപ്പെട്ട, കൈയടിച്ച, നമ്മൾ ഒത്തിരി സ്നേഹിച്ച കലാകാരന്മാരുടെ മുൻപിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അവസരം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്ലവേഴ്സിൻ്റെ ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റ് നമ്മുടെ ഒരു കഴിവുകൊണ്ടല്ല, തീർച്ചയായിട്ടും പറയുന്നു, അറ്റംപ്റ്റിൽ ഒരാളായതുകൊണ്ട്, അതിൻ്റെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഒരു ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റ് എന്ന രീതിയിൽ എൻ്റെ പേരിലും ഒരു ഗിന്നസ് റെക്കോർഡ് കിട്ടി.
ആ ഭാഗഭാക്കായിരുന്നു.
അതൊരിക്കലും നമുക്ക് മാറി നിന്നുകൊണ്ട് അല്ലെങ്കിൽ കലാരംഗത്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമുക്കത് കിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പം മിമിക്രിയുടെ കൂടെ ഞാനുണ്ട് എന്നും കൂടെ നടക്കാനാണ് ആഗ്രഹം.
ഈ കോമഡി ഉത്സവം പോലുള്ള പരിപാടികൾ കൊണ്ട് കൂടുതൽ ഹൈപ്പ് ഉണ്ടായിട്ടുണ്ടോ പ്രോഗ്രാമിലൊക്കെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എൻ്റെ നാട് മന്നിക്കര എന്ന് പറയുന്ന നാടാണ്. പലപ്പോഴും പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് എൻ്റെ ഗുരുവായൂരിൻ്റെ അടുത്ത്. അപ്പോൾ പലരും പറഞ്ഞു ഗുരുവായൂർ എന്നുള്ള പേര് ലോക പ്രശസ്തമാണല്ലോ, എന്തുകൊണ്ട് ഗുരുവായൂർ നമ്മുടെ കൂടെ കൂട്ടിയില്ല? അപ്പോൾ അങ്ങനെയല്ല, മന്നിക്കര എന്ന് പറയുന്നത് കൊച്ചു ഗ്രാമമാണ്, ആരും അറിയില്ല. ഇപ്പോൾ 4 പേര് എന്നെ പലപ്പോഴും പല സുഹൃത്തുക്കളും രജീഷ് എന്നുള്ള പേര് മറന്നുകൊണ്ട് മന്നിക്കര എന്ന് വിളിക്കുന്നുണ്ട്.
ആ ആ ആ.
അപ്പോൾ അത് സത്യമായിട്ട് എൻ്റെ വളരെ സന്തോഷമാണ്.
ഒരു അത് വയലാർ എന്നൊക്കെ പറയുന്ന പോലെ മന്നിക്കര രജീഷിൻ്റെ പേര് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല അല്ലേ?
എൻ്റെ നാട് ആ മന്നിക്കര എത്തിയില്ല എന്ന് പറയുമ്പോൾ എനിക്കത് സന്തോഷമാണ്. എൻ്റെ നാടിൻ്റെ പേര് 4 പേരെങ്കിലും അറിഞ്ഞല്ലോ, അല്ലെങ്കിൽ ഈ ഫ്ലവേഴ്സ് അങ്ങനെയുള്ള ലോകോത്തര ചാനലുകൾ നമ്മളെ മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാവരും ഈ ചാനലുകളുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെയൊക്കെ
ഈ അടുത്ത കാലത്ത് ഒരു ഗ്രൂപ്പായിട്ട് ഏതൊരു ടീമായിട്ടൊരു പ്രോഗ്രാം, കോമഡി എന്തൊരു പ്രോഗ്രാം അമൃതയിലോ?
ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ അമൃതയിൽ ഓൾറെഡി ഇപ്പോൾ ഉണ്ട്. അമൃത കോമഡി മാസ്റ്റേഴ്സിൽ തെന്നാലി എന്ന് പറയുന്ന അതിൽ വളരെ അഭിമാനത്തോട് പറയാവുന്നത് വെച്ചാൽ ധനു ബാക്കിക്കാവ് എന്ന് പറയുന്നത്.
ആ. ഉം, ഉം, ഉം.
അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കലോത്സവ വേദികളിൽ മിമിക്രി മോണോ ആക്ട് മത്സരാർത്ഥികൾക്ക് അദ്ദേഹമാണ് നല്ലൊരു ഗുരു.
ആ, ആ, ആ.
അദ്ദേഹം ഈ അടുത്ത് നല്ലൊരു ഗുരുവിനുള്ള സമ്മാനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്.
ആ.
പിന്നൊരു ബിജു മാരാരിക്കുളം. ഞങ്ങൾ 3 പേരായിട്ടാണ് പ്രോഗ്രാം പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറയുകയാണെങ്കിൽ താങ്കളുടെ കല വളർന്നപ്പോൾ ലോകോത്തര നിലവാരത്തിലാണ് എത്തി നിൽക്കുന്നത്.
അങ്ങനെ
തീർച്ചയായിട്ടും അതിൽ അഭിമാനിക്കാം. ഞാൻ തമാശയായി പറഞ്ഞല്ല.
അല്ല, തീർച്ചയായിട്ടും നമ്മളങ്ങനെ ഒരു ശ്രമം നടത്താറുണ്ട്.
ആ,
ഇതിനൊക്കെ നമ്മുടെ കയ്യിലല്ലെല്ലാം.
അതെ. കാരണം പഴയ കാലങ്ങളിലാണെങ്കിൽ ഒരു ചാനലും ഒരു ദൃശ്യമാധ്യമങ്ങളില്ലാതെയായിരുന്നു കലാകാരന്മാർ വേദികൾ മാത്രമായിരുന്നു ശരണം.
അതെ അതെ. അതെ അതെ.
ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് ഒട്ടേറെ വേദികളുണ്ട്. എങ്കിലും ചുരുക്കം ചിലരാണ് അവിടെ എത്തിപ്പെടുന്നത്. ഞാനിപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ നമ്മൾ ചാനലുകളിൽ പോകുമ്പോൾ നമ്മളവർക്ക് അഡിക്റ്റ് ആവുക അങ്ങനത്തെ ഒരു സംഭവത്തിൽ അങ്ങനെ അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
അതെ. അല്ല, അത് ശരിക്കും പലരും തുറന്ന് പറയുന്നൊരു കാര്യമല്ല. കാരണം മിക്കവരും ഇപ്പം നമ്മൾ സാധാരണക്കാരൻ തന്നെയായിരിക്കും. കാരണം ഇപ്പം നമ്മളൊരു സാധാരണക്കാരനായതുകൊണ്ട് നമ്മുടെ കൂടെ വന്നിട്ടുള്ള മിക്ക പലരും ഇപ്പം സന്ദീപ് പുത്തൂര് അങ്ങനെ ഒരുപാട് പേരുണ്ട് നമ്മുടെ സുഹൃത്ത് വലയത്തിൽ.
ഉം.
അപ്പോൾ അവരൊക്കെ നമുക്ക് നമ്മുടെ ബന്ധം അല്ലെങ്കിൽ നമ്മളെന്നെങ്ങനെ പോലെ അവരുടെ കാര്യം നമുക്കറിയാം.
അതെ അതെ,
അപ്പോൾ നമ്മൾ ഈ ചാനലിലൊക്കെ പോകുമ്പോൾ ഒരു 10 ദിവസം ഇതിനു വേണ്ടി മാറ്റി വയ്ക്കണം. നമ്മുടെ ജോലിയായാലും അവിടുത്തുള്ള ഗ്രൂമിംഗ് ഒക്കെ ആയാലും നമ്മൾ 10-15 ദിവസം ഇതിനു വേണ്ടി മാറ്റി വെച്ച് അവിടെ വന്നു നമ്മളെ TV-യിൽ കാണുമ്പോൾ ജനങ്ങൾ ചിന്തിക്കുക ഇവൻ ഭയങ്കര സെറ്റപ്പായി എന്നുള്ളതാണ്.
മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അതെ അതെ അതെ.
പിന്നീട് നമ്മൾ ഈ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കും. ജോലി എന്നും നമ്മുടെ കൂടെയാണ്, അതിനെ ഒരിക്കലും നമ്മൾ മാറ്റി കുറച്ച് പറയുന്നതല്ല. പക്ഷെ എന്നിരുന്നാലും പിന്നീട് വരുന്ന ചോദ്യം തന്നെ, ഇവൻ TV-യിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ട് സിമെൻറ്റ് പണിക്ക് വരുന്നു അല്ലെങ്കിൽ ഓട്ടോ ഓടിക്കുന്നു.
ഉം.
ഇത് പലപ്പോഴും പലരും അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും TV ചാനലിൽ പോകുന്ന സാധാരണക്കാരായ കലാകാരന്മാർക്ക് ശരിക്കും നിത്യവേതനം പോലും കിട്ടുന്നില്ല. ശരിക്കും അത്രയും തുച്ഛമായിട്ടുള്ളൊരു സാമ്പത്തികമാണ് ഇന്ന് കിട്ടുന്നത്.
ആ, ആ, ആ.
അപ്പം അത് പലപ്പോഴും നമ്മൾ പല കലാകാരന്മാരുടെ ജീവിത അന്തരീക്ഷം നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അവരൊക്കെ മരണപ്പെടുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഇത്രയും കലാകാരൻ്റെ വീട് ഇതാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
സർക്കംസ്റ്റൻസസ് ഇതായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത് തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും. കാരണം എനിക്ക് എൻ്റെ അടുത്ത അത്രയും അറിയപ്പെടുന്നൊരു കലാകാരൻ നാണിത്തള്ള എന്ന് പറയുന്ന രാധാകൃഷ്ണൻ നാണി അദ്ദേഹത്തിൻ്റെ രാധേട്ടൻ്റെ ഒക്കെ ഒരവസ്ഥ എന്ന് പറയുമ്പോൾ വളരെ വളരെ, കാരണം അതൊക്കെ ഇനിയിപ്പോൾ ഏതെങ്കിലും നല്ലൊരു മനസ്സുള്ളൊരു വ്യക്തി അദ്ദേഹത്തിനൊക്കെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ, കാരണം അത്രയും കഴിവുള്ള കലാകാരൻ, നമ്മളൊക്കെ എന്നും ഉറ്റു നോക്കുന്നൊരു കലാകാരൻ, അദ്ദേഹത്തിനൊക്കെ സാമ്പത്തിക സ്ഥിതി വളരെ വളരെ മോശമാണ്.
ആ, രാധാകൃഷ്ണൻ. ആ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒത്തിരിയുണ്ട്, ഒത്തിരിയുണ്ട്, ഒത്തിരി പേരുണ്ട്.
ഒരുപാട് കലാകാരന്മാർ അങ്ങനെയുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് തോന്നുന്നു കുറേ കലാകാരന്മാരുടെ കൂട്ടായ്മകൾ കുറേ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഞാനും അങ്ങനെ തരത്തിലുള്ള ഒരാൾ തന്നെയാണ്.
ആ തീർച്ചയായിട്ടും എനിക്കറിയാലോ.
പക്ഷേ എങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിലാണ് കലാകാരന്മാർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി?
100% യോജിക്കുന്നു. കാരണം നേരത്തെ പറഞ്ഞു കൊടുത്ത് ഞാൻ തുടർന്നു വരുന്നു. ഈ 10 ദിവസം നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞ് കിട്ടുന്ന ശമ്പളത്തിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും TV ചാനലിൽ പ്രോഗ്രാം ചെയ്യുന്നൊരു വ്യക്തി കിട്ടുന്നില്ല.
അതെ അതെ അതെ.
തുച്ഛമായ ശമ്പളമായിരിക്കും. പിന്നെ നമുക്ക് എന്താ കിട്ടുന്നത്? റൂം കിട്ടും.
ആ
നമുക്കൊരു സ്ക്രിപ്റ്റ് എഴുതാന്ന് പറയുമ്പോൾ വിൻസേട്ടന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു സിനിമ എങ്ങനെയാണോ അതിൻ്റെ വിഷ്വലൈസിൻ്റെ സമയം 5 മിനിറ്റിൽ ഒതുങ്ങിക്കൊണ്ട് അതിലൊരു വിഷ്വൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഒരു ആഡ് ഫിലിമൊക്കെ ചെയ്യുന്ന രീതിയാണ് ശരിക്കും അത്.
കാരണം ഇന്നൊരു തമാശ ഉണ്ടാക്കുമെന്ന് പറയുന്ന നമുക്കറിയാം, ഇന്ന് സമകാലീന വിഷയങ്ങൾ എടുക്കുമ്പോൾ ജാതി, വർണ്ണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ആരെയും വേദനിപ്പിക്കാതെ സ്ക്രിപ്റ്റ് എഴുതണം.
അതെ അതെ.
ഇതൊക്കെ ചെയ്ത് നമ്മൾ ഒരു വിഷയം നമ്മൾ ഓഡിയൻസിനോടേക്ക് എത്തി, അത് ചിലപ്പോൾ ഓഡിയൻസിന് ഇഷ്ടപ്പെടാതെ വരും. ഓഡിയൻസിന് ഇഷ്ടപ്പെടും, നമ്മൾ ഗ്രൂമേഴ്സ് കൃത്യമായിട്ടത് പരിപാലിച്ച് കൊണ്ടുവന്ന് ചെയ്തെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ വണ്ടിക്കൂലി പോലും കയ്യിലുണ്ടാവില്ല, പോക്കറ്റ് കയ്യിലായിരിക്കും.
അതെ, പോക്കറ്റ് കാലി എന്ന് പറഞ്ഞു.
പല കലാകാരന്മാരും ഈ വേദി വിടുന്നത് തന്നെ ഇതാണ്. അപ്പോൾ എനിക്കിത് ആരെങ്കിലും അറിയുന്ന അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന നല്ല മനസ്സുള്ള കലാകാരന്മാരുടെ ഇഷ്ടമുള്ളവർ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയെങ്കിലും ഈ TV channel programme ചെയ്യുന്ന കലാകാരന്മാർക്ക് അവരുടെ നിത്യവരുമാനം എന്ന രീതിയിലെങ്കിലും അവരൊന്ന് കാണണം. കാരണം അവർ പറയുന്ന കാര്യം വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വേദി ഒരുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ട്രാവൽ എക്സ്പെൻസ് തരുന്നുണ്ട്, റൂമുണ്ട്, ഓക്കെയാണ്, ഇല്ലയെന്ന് പറയുന്നില്ല.
തീർച്ചയായിട്ടും
പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ, നമ്മൾ വീട് പട്ടിണിയാകുമ്പോൾ നമ്മൾ വീട് കരയിപ്പിച്ചിട്ട് നാട്ടുകാരെ ചിരിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മറ്റേ സിനിമയിൽ പറഞ്ഞ മാതിരി ബഫൂൺ ദുഃഖിക്കുകയാണെങ്കിലും ജനം ചിരിക്കണം എന്ന് പറയുന്ന ഒരവസ്ഥയാണല്ലോ ശരിക്കും.
അതെ അതെ അതെ,
അത്തരത്തിൽ തന്നെയാണ് ഒരു കൊമേഡിയൻ അല്ലെങ്കിൽ കലാകാരൻ മിമിക്രി എന്താണെന്ന് ഇപ്പോൾ കൃത്യമായിട്ടും ഇപ്പോഴും ചാനലുകളുണ്ടെങ്കിൽ കൂടിയിട്ട് ഞാൻ പറയാണ്, എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാത്തവരായിരിക്കും ചിലപ്പോൾ കുറേ പേരൊക്കെ, ഒരുപാട് പേര് അറിയുന്നവരുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എങ്കിലും കുറച്ച് പേർ മാത്രമാണ് ഈ കലാരംഗത്തേക്ക് ഉയർന്നു വരുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലേ?
തീർച്ചയായിട്ടും. അത് ഈ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു സപ്പോർട്ടിങ് ഉണ്ടാവും.
അതെ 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 അതെ.
കാരണം ഇവൻ വളർന്നു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്ന നല്ലൊരു ബോഡി ഗാർഡ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഗോഡ് ഫാദർ ഉണ്ടാവും.
കൂടെ നിൽക്കുന്നവർ. ആ അതെ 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 തീർച്ചയായിട്ടും.
നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല.
അതെ
ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പ്രോഗ്രാമിന് വരുമ്പോൾ പലപ്പോഴും വളരെ നമ്മളത്രയും ഈ പറഞ്ഞ പോലെ കാഴ്ചയ്ക്കുമില്ല, ശബ്ദവും അത്രയൊന്നുമില്ല. അപ്പം നമ്മൾ മിമിക്രിക്ക് പോകുമെന്ന് പറയുമ്പോൾ സിമൻറ്റ് പണി ലീവ് ആക്കി പോകുമ്പോൾ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇവന് വല്ല ഭ്രാന്തുണ്ട്, ഇവൻ നാളത്തെ കലാഭവനിയാവെന്ന് വെച്ചിട്ടാണോ, ആ കൂലിക്കാശിനെങ്കിൽ ഇന്നത്തെ അരി മേടിക്കാം എന്ന്
അതെ. ഈ പറഞ്ഞു വന്നപ്പോഴാണ് നമുക്ക് കലാഭവൻ മണിയുടെ പാട്ടുകളൊക്കെ പാടുന്ന ആളാണ് അല്ലേ?
തീർച്ചയായിട്ടും മണിച്ചേട്ടൻ്റെ പാട്ടുകൾ,
നമുക്ക് ഈ അവസരത്തിലൊരു പാട്ട് ശ്രോതാക്കൾ കേട്ടൊന്ന് പാടിയാലോ?
മണിച്ചേട്ടൻ്റെ എന്നും നമ്മൾ അദ്ദേഹത്തിൻ്റെ അധികം ആരും പാടാത്തൊരു പാട്ട് ഞാൻ പാടിക്കോട്ടെ. പാൽ പൊയ്ക പോലെ നിറഞ്ഞു നിൽക്കണ വെൺമുകിലോരം, അതിൽ വിരിഞ്ഞു നിൽക്കണ പൂനിലാവൊരു താമരപ്പൂവോ, ഇവൾക്കായിരം കളിത്തോഴരായി താരകം മെല്ലെ പൂത്തുവോ, പൂവെൺമുകിലിൽ റാണിയായൊരു പൂമിഴിയാള്, പാൽ പൊയ്ക പോലെ നിറഞ്ഞു നിക്കണ വെൺമുകിലോരം, അതിൽ വിരിഞ്ഞു നിക്കണ പൂനിലവൊരു താമരപ്പൂവോ.
ആരും കേട്ടിട്ടില്ല ഈ പാട്ട് ശരിക്കും.
അധികം കേട്ടിട്ടില്ല.
മണിച്ചേട്ടൻ പാടി.
ഇതിൻ്റെ അടുത്ത വരികളാണ് ചിലപ്പോൾ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ദൂരെയുള്ള മാളികയിൽ ചന്തമോടെ പറന്നിറങ്ങി സന്ധ്യയ്ക്കെന്നു വന്നു നിൽക്കും നിത്യകന്യകേ, നീലവർണ്ണ കാർമുകിലിൽ കൊട്ടാരത്തിൽ റാണി നീ മറഞ്ഞു നീ പോകരുതേ പൂമിഴിയാളേ. ഇതാണ് അദ്ദേഹത്തിൻ്റെ പാട്ട്.
ഓരോരോ പ്രണയം ശരിക്കും തുടിച്ചിരിക്കുന്നൊരു പാട്ടാണ് ശരിക്കും.
അതെ, ഇത് എഴുതിയിട്ടുള്ളത് അതിൻ്റെ സംഗീതം കൊടുത്തേക്കുന്നത് ബിജു ചാലക്കുടി എന്ന് പറയുന്ന മിമിക്രിക്കാരനാണ്.
ബിജു ചാലക്കുടി മിമിക്രിക്കാരൻ തന്നെയാണ്.
എനിക്ക് അത്രയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന, നമ്മൾ കാണാൻ ആഗ്രഹിച്ച വലിയൊരു കലാകാരനപ്പുറത്തൊരു ജ്യേഷ്ഠനാണ് അദ്ദേഹം.
ഇപ്പോൾ ഈ കലാഭവൻ മണിയുടെ പാട്ടുകളെയും കുറേ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ തന്നെ ഈ അടുത്ത നമ്മളിപ്പോൾ ഈ ഒരു കാലഘട്ടം, ഈ കാലിക പ്രസക്തമായിട്ടുള്ള കാലഘട്ടം, ഞങ്ങളുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ഫാദർ ഡേവിസ് ചിറമ്മൽ അവയവദാനത്തിന് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നൊരു കാലഘട്ടമാണ്.
ഉവ്വ് ഉവ്വ്. അതെ അതെ
അതിനു മുൻപേ തന്നെ രജീഷ് അത്തരം ഒരു പ്രവൃത്തി, പുണ്യപ്രവൃത്തി ചെയ്തു എന്ന് ഞാൻ ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതെ, തീർച്ചയായിട്ടും. ചിറമലച്ചനെ കുറിച്ച് പറയുമ്പോൾ ആക്ട് എന്ന് പറയുന്ന സംഘടന പലപ്പോഴും ഒരു ആംബുലൻസ് വരുന്നു, ഒരു ഈ പറഞ്ഞ പോലെ വണ്ടികൾ തട്ടി അപകടം സംഭവിച്ച ആൾക്കാരെ കൊണ്ടുപോകുന്നു, ഒരു ആംബുലൻസ് കൊണ്ടുവരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പ്രശാന്ത് എന്നൊക്കെ പറയുന്ന പുള്ളിയൊക്കെ ആക്റ്റീവായിട്ടുള്ള വ്യക്തികളാണ്. ഗുരുവായൂരാണ് ഇതിൻ്റെ ഓഫീസ്. അപ്പോഴൊന്നും ഇതിൻ്റെ പിറകിൽ ഈ പറയുന്ന നല്ല മനസ്സുള്ള വലിയൊരു ആളാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു തമാശ പോലെ, അദ്ദേഹം നൊമ്പരങ്ങളും സങ്കടങ്ങളും ദേഷ്യമൊക്കെ തമാശകളോട് പറയുന്നൊരു വ്യക്തി ആയതുകൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെയാണ് ഈ പറയുന്ന വലിയ മനസ്സിൻ്റെ ഉടമയാണ് നമ്മുടെ ചിറമേലച്ചൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ, അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിൽ നടത്തുന്ന ഈ വലിയൊരു മഹനീയമായ സദസ്സിൽ വരാൻ പറ്റിയതിനൊരു ഭാഗ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഇപ്പോഴും നമ്മളതൊരു വലിയ കാര്യമായിട്ട് കണ്ടിട്ടില്ല. കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം, നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ നാളെ ഇവിടുന്ന് പോകുമ്പോൾ ഒരു സിഗ്നേച്ചർ ചെയ്തിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോൾ ഏത് രംഗത്തായാലും. അപ്പം അങ്ങനെ നാളെ എന്ന് പറയുന്ന ദിവസം നമുക്ക് സന്തോഷപ്രദമായിട്ട് കാണണമെങ്കിൽ നമ്മൾ ഇന്ന് എന്തെങ്കിലും ചെയ്യണം.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു 6 വർഷമായി ഇപ്പം ഞാനൊരു ലിവർ ഡോണറാണെന്ന് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നു.
തീർച്ചയായിട്ടും അതാണ് ഞാൻ ചോദിച്ചു വന്നത്.
അതെ.
കാരണം ഒരു കലാകാരൻ എന്നുള്ള എനിക്ക് സാധാരണഗതിയിൽ ലിവർ കളയാനാണ് എല്ലാവരും ശ്രമിക്കുക, വെറുതെ കളയാൻ.
ആ
ഇത് താങ്കൾ അങ്ങനെയല്ല, ഒരാൾക്ക് വേണ്ടി തയ്യാറായി. അതിൻ്റെ ആ ഒരു സന്ദർഭം ഒന്ന് വിശദീകരിക്കാമോ?
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ കലാരംഗത്ത് അന്നും നമ്മളിങ്ങനെ ആക്റ്റീവാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ ഈ നമ്മുടെ ഓഫീസിൽ തന്നെ വന്നിട്ടുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പെങ്ങളുടെ ഭർത്താവ് ആൾ പുള്ളി ഒരു കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ സാമ്പത്തിക അതിനറിയാലോ ഒത്തിരി സാമ്പത്തികമായിട്ടുള്ള ചിലവുകളുണ്ട്, ആശുപത്രി കേസ്, അവരുടെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടും ഒത്തിരി നമ്മൾ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു വേദന നമ്മൾ ജീവിതത്തിലൂടെ കണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ആളെ അതിന് വേദനിപ്പിക്കാതെ കൊണ്ട് നടക്കല് കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും നാളെ ഒരു ദിവസം. അപ്പോൾ അങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ഡോണർ എന്ന് പറയുന്നൊരു ഇതിലേക്ക് നോക്കിയപ്പോൾ മിമിക്രി രംഗത്ത് ആരും അങ്ങനെ വന്നിട്ടില്ല.
അതെ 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 അതെ
പിന്നെ എൻ്റെ ചുറ്റുവട്ടത്തും ഈ പറഞ്ഞ പോലെ ആരും വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ ഞാൻ കുറച്ച് നമുക്കറിയുന്ന കുറച്ച് പുസ്തകങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ നെഗറ്റീവ് പറയുള്ളൂ.
മനസ്സിലാക്കാൻ പറ്റുന്ന. അതെ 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 അതെ.
അപ്പോൾ എനിക്കറിയുന്ന രീതിയിലൊന്ന് മെഡിക്കൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഇത് ചെയ്തത് കൊണ്ട് വേറെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. ഡോക്ടർ അലക്സാണ്ടർ എന്ന് പറയുന്നൊരു സാറ് ആസ്റ്റർ മെഡിസിറ്റിൽ സർജറി ആയിരുന്നു. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരു സ്വപ്നം പോലെ അത് സംഭവിച്ചു. അത് പലരും ഈ പറഞ്ഞ അതിന് നെഗറ്റീവ് കാണുന്ന വ്യക്തികളുണ്ട്. അത് ഇവിടെ പറയാൻ കാരണം ഇനിയും ഈ രംഗത്തേക്ക് 6 വർഷം കഴിഞ്ഞു.
ഇപ്പം എത്ര വർഷമായി കാണും അത് ചെയ്തിട്ട്? ഇത് താങ്കൾക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നിയിട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടില്ല, നമ്മൾ ഓപ്പണാക്കി പറയാം. കാരണം പലരും പറഞ്ഞ ഒരു കാര്യമാണ്, ഇത് കഴിഞ്ഞാൽ ലിവർ ഡോണർമാർക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല.
ആ ആ
ഞാനിത് പറയുന്നത് വേറെ ഒന്നും നെഗറ്റീവായി ചിന്തിക്കരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, ഇനി ഇവൻ കുഞ്ഞുങ്ങളുണ്ടാവും എന്നുള്ള പല പല ചോദ്യങ്ങളുണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഇന്ന് എൻ്റെ ഉണ്ണിക്ക് 2 വയസ്സായി.
അതെ അതെ അതെ.
ഓടിക്കളിക്കുന്നൊരു മകളുണ്ട് എനിക്ക്. എൻ്റെ ദാമ്പത്യം വളരെ സക്സസ് ആയിട്ട് സന്തോഷമായിട്ട് പോകുന്നു.
സന്തോഷപ്രദമാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ സിമെൻറ്റ് പണിക്കാരനായതുകൊണ്ട് അങ്ങനെ എനിക്ക് നെഗറ്റീവ് എൻ്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടല്ല, സമൂഹമാണ് നമ്മളെ ഉറ്റുനോക്കിയത് ഇവൻ രോഗിയായി കാണാനായിട്ട്. കാരണം സർജറി കഴിഞ്ഞ് ഞാൻ എൻ്റെ ജോലിയിലേക്ക് പ്രവേശിച്ചപ്പോഴും നമ്മളെ ജോലിയിലേക്ക് എടുക്കാനായിട്ട് പലരും മടിച്ചു, പേടിച്ചിട്ടാണ്.
പേടിച്ചിട്ടാണ് ശരിക്കും.
അതുപോലെ തന്നെ ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്നു, അതുപോലെ തന്നെ ലിവർ ഡോണറാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി പേര് അയ്യോ മോനെ നിനക്ക് എന്തായാലും ഭയങ്കര പുണ്യം കിട്ടും, മകന് വരുന്നൊരു പെൺകുട്ടി ഭാഗ്യവതിയാണെന്നൊക്കെ പറഞ്ഞ സമയങ്ങളിൽ അപ്പോൾ വെറുതെ നമ്മൾ കൂടുതൽ ആൾക്കാർ ചോദിക്കും, അപ്പോൾ ചേച്ചി ഒരു കാര്യം ചെയ്യും, ഇവനെ അറിയുന്നതന്നല്ലോ, ഇവന് ഫാമിലി അറിയാലോ, ചേച്ചിയുടെ ആങ്ങളുടെ കുട്ടി എന്തായാലും പ്രായമുള്ളതല്ലേ, അപ്പോൾ ഇവന് നല്ല ജോഡിയായിരിക്കും, അപ്പോൾ അവനൊന്ന് നോക്കിക്കൂടെ, പ്രപ്പോസൽ നോക്കിക്കൂടെ എന്ന് പറയുമ്പോഴാണ് ഒരു ട്വിസ്റ്റ് വരിക.
അതെ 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 അതെ.
അയ്യോ അത് വേണ്ട മോനെ, അവൻ സർജറി ചെയ്തിട്ടുള്ളതല്ലേ.
<laughs> അപ്പോഴാണ് ആ ഭയം മുള പൊട്ടിയിട്ട് വരുന്നത്.
അപ്പോൾ അപ്പോഴാണ് ഭയം വരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞ
അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ധൈര്യപൂർവ്വം പറയാം, അവയവദാനം കൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാന്ന് അല്ലേ?
യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എൻ്റെ ജീവിതമാണല്ലോ ഞാൻ കാണുന്നത്, മറ്റുള്ളവരുടെ കാര്യങ്ങളല്ല.
അതെ
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും ഹാപ്പിയാണ്.
അതെ.
എനിക്കിതുമായിട്ട് ബന്ധം ഇതിപ്പോൾ ആരെങ്കിലും ഡോണറായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കേണ്ട കാര്യം, ഇത് ഇനിയിപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ മെഡിസിൻസ് കഴിക്കണോ ഒന്നുമില്ല. നമ്മളൊരു 4 മാസം റെസ്റ്റ് എന്ന് പറയുന്നത് ഇത് ഈ ലിവർ നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് പൂർണ്ണ വളർച്ചെത്താനായിട്ട്, അതായത് നമ്മൾ കട്ട് ചെയ്തു, അവർക്ക് ദാനം ചെയ്തു, അല്ലെങ്കിൽ അത് സർജറി കഴിഞ്ഞിട്ട് നമുക്കൊരു മാക്സിമം ഒരു മാസത്തിൻ്റെ അകത്ത് ഇത് പൂർണ്ണ വളർച്ചയോടെ തിരിച്ച് നമ്മുടെ ശരീരത്തിന് വരും.
അതെ. Okay okay.
വളരുന്ന അവയവങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് മുടി, നഖം, കരളാണ് ദൈവം തരുന്നത്. പുള്ളിക്ക് നേരിട്ടറിയാം ഇത് ആർക്കൊക്കെ നാശാവെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. പിന്നെ ഇത് സർജറി എന്ന് പറയുന്നത് ചിലപ്പോൾ ഓപ്പൺ സർജറി ആയിരിക്കും.
ആ
ഇപ്പോഴത്തെ ടെക്നോളജി മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് പഴയ രീതിയിൽ സർജറി കഴിഞ്ഞ ഭാഗം, വയറിൻ്റെ ഭാഗം പഴയ രീതിയിലേക്ക് നമുക്ക് ഒന്നുകൂടി നമ്മുടെ രക്തോട്ടവും കശേരുക്കളും വരാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒരു 4 മാസം റെസ്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ സർജറി കഴിഞ്ഞ് ഉടനടി 4 മാസം റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവർ ചിന്തിക്കുക ലിവർ തീർത്ത് വരണ്ടേ എന്ന് ചിന്തിക്കുക.
അതെ അതെ.
ഒരിക്കലല്ല, അത് മണ്ടത്തരാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ സർജറി ചെയ്ത ഭാഗം ഒന്ന് പഴയ രീതിയിലാവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ.
തീർച്ചയായിട്ടും താങ്കൾ പൂർണ്ണ ആരോഗ്യവാൻ തന്നെയാണ് ഇപ്പോൾ, അത് തീർച്ചയായിട്ടും പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാവരും മനസ്സിലാക്കുക, ഒരു അവയവദാനം, അവയവദായകൻ, അപ്പോൾ ഡോണർ എന്ന് പറയുന്ന അവസ്ഥയിൽ അദ്ദേഹം പറയുന്നു പൂർണ്ണ ആരോഗ്യമാണ്. കാരണം അദ്ദേഹം സിമെൻറ്റ് പണിക്ക് പോവാണ്, പരിപാടികൾക്ക് പോകുന്നുണ്ട്, ഒക്കെ കൃത്യമായിട്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭക്ഷണക്രമമൊക്കെ സാധാരണ പോലെ തന്നെ പോകുന്നു.
ഓ, ഭക്ഷണക്രമം കുഴപ്പം
എന്തായാലും താങ്കൾ തികച്ചും സന്തോഷവാനാണ് എല്ലാ കാര്യങ്ങളിലും. എനിക്ക് തോന്നുന്നു തികച്ചും പോസിറ്റീവായി മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
100%. പിന്നെ
സമയം, കൃത്യത എല്ലാം ഞാനിപ്പോൾ പെട്ടെന്ന് ഒറ്റ ഒരു മണിക്കൂറുകൾ കൊണ്ട് മനസ്സിലാക്കുന്നത് അതാണ്. അതാണ് ജീവിതം എന്ന് പറയുന്നത്. കൃത്യമായ ചിട്ടയോടും അടുക്കോടും കൂടി പോകുന്ന ഒരു ജീവിതത്തിൽ ഒരു കലാകാരനായി മുന്നോട്ട് പോകുന്നു.
അതെ. ഇതിൽ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ കൂടെ നടക്കാൻ നമ്മുടെ എപ്പോഴും പലരും പറയും ഭാര്യ എന്ന് പറയുന്നത് ഒരു മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ മമ്മൂക്ക പറഞ്ഞ പോലെ തന്നെ എല്ലാറ്റിൻ്റെയും കണ്ണി ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്യാൻ പറ്റുന്നത് ഭാഗം ഭാര്യ തന്നെയാണ്. പക്ഷേ അതിലൂടെയാണ് നമ്മുടെ ബന്ധങ്ങൾ വരുന്നത് പറയാൻ കാരണം. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഈ പറഞ്ഞ പോലെ അവൾ നിൽക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവനെ ശ്രദ്ധിച്ചോളൂ കേട്ടോ, കാരണം ഇങ്ങനെ എന്ന് പറയുമ്പോൾ അവൾ എനർജറ്റിക്കായിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമുണ്ട്. കാരണം നിങ്ങൾ മണ്ടത്തരം പറഞ്ഞ കാരണം ഒരു ഡോണർ എന്ന് പറയുമ്പോൾ ആരോഗ്യവാനൊരു വ്യക്തിക്ക് അത് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് മെഡിക്കൽ സയൻസ് ഇവൻ ആരോഗ്യപൂർണ്ണമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യവാനാണെന്നുള്ള സർട്ടിഫൈ ചെയ്ത് മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ.
സർട്ടിഫൈ ചെയ്താൽ മാത്രമാണ്. അതെ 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 അതെ
അപ്പോൾ ഈ പറഞ്ഞ വ്യക്തി ആരോഗ്യവാനാണ് എന്നുള്ളത് മെഡിക്കൽ സയൻസ് അറിയിച്ചിട്ടുള്ള വ്യക്തിയാണ്.
അതെ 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 അതെ.
അദ്ദേഹത്തെയാണ് വിവാഹം കഴിച്ചേക്കണത്. പിന്നെ ഇത് മരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലല്ല.
അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ ഇടതുപക്ഷം ഫുൾ സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും.
തീർച്ചയായിട്ടും തീർച്ചയായും എൻ്റെ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒപ്പം നിൽക്കുന്നു.
ഈ കലയിലും അങ്ങനെയാണ്, കലാരംഗത്തേക്ക് എല്ലാം ഒപ്പം നിൽക്കുന്നു. അപ്പോൾ ആ ഒരു വളർച്ചയുടെ ഭാഗത്തിൽ താങ്കൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ പാട്ടിലോ എന്തെങ്കിലുമൊക്കെ?
ആ ഉവ്വ്, ഞാൻ ചെറുതായിട്ടിങ്ങനെ അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ <clears throat> സ്വന്തമായിട്ടൊരു പാട്ട് ചെയ്യണം, പാടണം. കാരണം മിമിക്രിക്കാരെപ്പോഴും ചിന്തിക്കുക ഒന്ന് മിമിക്രി അല്ലെങ്കിൽ അഭിനയം, ഇതൊക്കെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഒന്ന് മാറി നിന്നുകൊണ്ടൊരു പാട്ട് ചെയ്താലോ എന്ന് ചിന്തിച്ചു. അതൊരു ഭക്തിഗാനമാവട്ടെ എന്ന് ചിന്തിച്ചു. അങ്ങനെ ഒരു ഭക്തിഗാനം തുടങ്ങി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. മന്നിക്രാസ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിൽ ഞാൻ തന്നെ എഴുതി, വേറെ ആരും പാടാനില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മുടെ വരികളായതുകൊണ്ട് അതെ, അങ്ങനെ ചെയ്ത്.
സംതൃപ്തിക്ക് വേണ്ടി ഒന്ന് പാടാമോ ശ്രോതാക്കൾ കേട്ടോ?
അതിൻ്റെ മ്യൂസിക് സംഗീതം കൊടുത്തേക്കുന്നത് കരിങ്കാളി ചെയ്ത ഷൈജു അവർ ചേട്ടനാണ്.
ഷൈജു ഓറാനാണ്. Okay okay okay
അപ്പോൾ അതിൻ്റെ 4 വരി ഞാൻ പാടാം.
ഓക്കെ.
പമ്പ ഗണപതി തുമ്പി ഗജവദനേ, അൻപോടെ ആനന്ദ പൂവിതളായവനേ, പമ്പ ഗണപതി തുമ്പി ഗജവദനേ, അൻപോടെ ആനന്ദ പൂവിതളായവനേ, ഗണനായകനേ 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 ഗണനായകനേ, ആദ്യത്തെ പൂജയും ആദ്യത്തെ നാമവും നീ, ആയുസ്സും ആരോഗ്യ സൗഖ്യവും തന്നവനെ ഗം ഗണപതിയേ.
എന്തായാലും ഒരു മംഗള ഗാനമാണ് ശരിക്കും അല്ലേ?
അതെ അതെ
അപ്പോൾ ഗണപതിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ഗാനം തന്നെയാണ്.
അതെ.
എന്തായാലും ഇത്തരം മംഗളകർമ്മങ്ങളിലൂടെ താങ്കൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഏതെങ്കിലും ഇനിയൊരു വലിയ സ്വപ്നം ബാക്കി നിൽക്കുന്നുണ്ടോ?
സ്വപ്നമെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ ഒരു അവയവദാനത്തിൻ്റെ കൂടെ കടന്നു പോയത് കൊണ്ട് ഇതിനെ നെഗറ്റീവ് അടിച്ച് ഇങ്ങനെ വരുന്ന ആൾക്കാരെ തളർത്താതെ നിൽക്കുക. കാരണം ഒരു വീട്ടിൽ നിന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു 10 വീട് നമ്മൾ ചുറ്റുവട്ടത്ത് എടുത്തു കഴിഞ്ഞാൽ ആ 10 വീട്ടിലെ ആരും വരാതിരിക്കട്ടെ, ഒരു രോഗി ഒന്നെങ്കിൽ കിഡ്നി പേഷ്യൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ലിവർ പേഷ്യൻ്റ് ആയിരിക്കും.
അതെ അതെ അതെ.
അത് ഇന്നത്തെ അവൻ കള്ളു കുടിച്ചുകൊണ്ടോ മറ്റു തരത്തിലായതുകൊണ്ടല്ല, ഇന്നത്തെ ഭക്ഷണരീതി ആയതുകൊണ്ടായിരിക്കും.
ജീവിത രീതി, ജീവിതക്രമം
അതെ. അപ്പോൾ ഒരു രോഗി രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോണർ ഇവിടെ ജീവനോടെ ഇരിക്കണം.
വേണം.
അവനെ നെഗറ്റീവ് പറഞ്ഞാൽ തളർത്താതെ അവൻ ചെയ്യുന്ന നല്ല കാര്യമാണെങ്കിൽ അവൻ കൂടെ നിൽക്കാനായിട്ട് മുൻപോട്ട് വരണം എന്നതിനാണ് എൻ്റെ ആദ്യത്തെ ഒരു ആഗ്രഹം. പിന്നെ രണ്ടെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ അലലില്ലാതെ നമ്മളെ കുടുംബം നോക്കണം എന്നുള്ളത് നമ്മളെ ഏറ്റവും വലിയ കാര്യങ്ങളാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിന് ഈ പറഞ്ഞ കലാരംഗത്ത് തുടർന്നും നിൽക്കണം, ഒരുപാട് അവസരങ്ങൾ കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഉം.
Hello Radio 90.8.